റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന രാജ്യമായി india ഇപ്പോൾ മാറിയിരിക്കുകയാണ്. യുക്രൈനുമായി എന്തെങ്കിലും ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ മധ്യസ്ഥത വഹിക്കാനായി മൂന്ന് രാജ്യങ്ങളുടെ പേരാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. india, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങളുടെ പേരാണ് റഷ്യ മുന്നോട്ട് വെച്ചത്. ഇതിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ ഒരു പരിഹാരം america ആഗ്രഹിക്കാത്തതിനാൽ ഇന്ത്യക്ക് തന്നെയാണ് ആ നറുക്ക് വീണിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ യുക്രൈൻ സന്ദർശനമാണ് ഇതിന് പ്രധാന കാരണം. ഇതിന്റെ തുടർച്ചയായി സെപ്റ്റംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajith Doval Russian president Vladimir Putin ഉൾപ്പെടെയുള്ള ഉന്നതരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇതിനുശേഷം യുക്രൈൻ പ്രസിഡന്റുമായും ചർച്ച നടക്കും. തുടർന്നുണ്ടാക്കുന്ന പൊതുധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇരു രാഷ്ട്ര തലവന്മാരും ഒരുമിച്ചുള്ള ചർച്ച നടത്തുക. ഇപ്പോൾ നടക്കുന്ന ചർച്ചയിൽ പുരോഗതി ഉണ്ടായാൽ അന്തിമ ചർച്ച ഇന്ത്യയിലാകാനുള്ള സാധ്യതയും ഏറെയാണ്. സമാധാന ശ്രമങ്ങളുമായി india രംഗത്തിറങ്ങിയ വാർത്ത റഷ്യൻ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തു വരുന്നത്. യുക്രൈനുമായി ഒരു സന്ധിക്കും തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച റഷ്യ ഇപ്പോൾ യുക്രൈനിൽ നിന്നും അവർക്ക് ആവശ്യമായ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത ശേഷമാണ് ചർച്ചയ്ക്ക് സമ്മതം മൂളിയിരിക്കുന്നത്. യുക്രൈൻ പിടിച്ചെടുക്കുക എന്നത് റഷ്യയുടെ ലക്ഷ്യമല്ലാത്തതിനാൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ കൈവശം വെച്ചുള്ള ഒരു ചർച്ചയ്ക്കാകും അവർ സന്നദ്ധരാവുക. അതേസമയം നാറ്റോയിൽ അംഗമാകില്ലെന്ന പ്രഖ്യാപനം യുക്രൈൻ നടത്തിയാൽ റഷ്യ കൂടുതൽ വിട്ടുവീഴ്ചകൾക്കും തയ്യാറായേക്കും. പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്നും വേർപെട്ടുപോയ ചെറിയ രാജ്യങ്ങളെ അമേരിക്കൻ സൈനിക ചേരിയായ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്തി റഷ്യക്ക് ഭീഷണി ഉയർത്തുന്ന സാഹചര്യം america സൃഷ്ടിച്ചതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരുന്നത്. യുക്രൈൻ കൂടി നാറ്റോ സഖ്യത്തിൽ ചേർന്നാൽ റഷ്യൻ അതിർത്തികളിൽ വ്യാപകമായി അമേരിക്കൻ ആയുധങ്ങൾ നിരത്തുവാനും നാറ്റോ സൈന്യത്തെ നിയോഗിക്കുവാനും അമേരിക്കൻ ചേരിക്ക് കഴിയുമായിരുന്നു. അതിർത്തിയിലും ആകാശത്തും കടലിലും കരയിലുമെല്ലാം ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന ഈ അപകടകരമായ സാഹചര്യം ഒഴിവാക്കാനാണ് നാറ്റോയിൽ ചേരരുതെന്ന് റഷ്യ നിരന്തരം യുക്രൈനിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ നിർദ്ദേശം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തള്ളിയതോടെയാണ് കാര്യങ്ങൾ പിടിവിട്ടുപോയത്. എന്നാൽ അപ്പോഴും റഷ്യ യുക്രൈനിനോട് യുദ്ധം പ്രഖ്യാപിച്ചിരുന്നില്ല. കേവലം സൈനിക നടപടി മാത്രമാണ് പ്രഖ്യാപിച്ചിരുന്നത്. യുദ്ധമാണ് പ്രഖ്യാപിച്ചിരുന്നത് എങ്കിൽ റഷ്യയുടെ കരുത്ത് വെച്ച് നോക്കിയാൽ നിഷ്പ്രയാസം യുക്രൈൻ പിടിച്ചെടുക്കാൻ റഷ്യക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ ഈ നിമിഷം വരെ റഷ്യ അത്തരമൊരു ഘട്ടത്തിലേക്ക് നീങ്ങിയിട്ടില്ല. ഇതുവരെ നടന്ന സൈനിക നടപടിയിൽ യുക്രൈൻ പുറത്തുവിട്ട കണക്കുകൾ തന്നെ തെറ്റാണെന്നാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ തുറന്നടിച്ചിരിക്കുന്നത്. അതായത് ലക്ഷക്കണക്കിന് സൈനികരെ യുക്രൈനിന് ഇതിനകം തന്നെ നഷ്ടമായിട്ടുണ്ട്. അതാകട്ടെ വ്യക്തവുമാണ്. യുക്രൈനിന് ആയുധം നൽകിയ america ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളുടെ ആയുധക്കലവറയും ശൂന്യമായി തുടങ്ങിയിട്ടുണ്ട്.
രഹസ്യ സ്വഭാവമുള്ള റിപ്പോർട്ട് പുറത്തുവിട്ട് ഇക്കാര്യവും ട്രംപ് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ യുക്രൈനിനെ സഹായിക്കുന്നത് അമേരിക്കയ്ക്കും വലിയ ബാധ്യതയായിരിക്കുകയാണ്. മാത്രമല്ല, iran ഇസ്രയേലിനെ ആക്രമിച്ചാൽ അവിടെയും പ്രതിരോധത്തിലായി പോകുക അമേരിക്കയാണ്. എഫ് സിക്സ്റ്റീൻ എന്ന അമേരിക്കയുടെ അഭിമാനമായ ആധുനിക പോർ വിമാനത്തെ റഷ്യൻ സൈന്യം വെടിവെച്ചിട്ടതോടെ അമേരിക്കയുടെ ആയുധ വിപണിയെയും അത് സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ഇന്ത്യയുടെ സമാധാന നീക്കത്തെ അമേരിക്കയും പിന്തുണച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ യുദ്ധം അവസാനിക്കേണ്ടത് അമേരിക്കയുടെ സുരക്ഷിതത്വത്തിനും അനിവാര്യമാണ്. അത്തരമൊരു സമവായ ചർച്ചയിലേക്ക് ഇരു വിഭാഗത്തെയും എത്തിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ അത് ലോക രാഷ്ട്രീയത്തിൽ ഇന്ത്യക്കുണ്ടാക്കാൻ പോകുന്ന മൈലേജും വളരെ വലുതായിരിക്കും. അന്താരാഷ്ട്ര മാധ്യമങ്ങളും നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.